നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. അത്താണിയിലെ വീട്ടിൽ അനധികൃത തെരുവുനായ വളർത്തൽ കേന്ദ്രത്തിനെതിരെ തലപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിൽ പരാതി ഉയർന്നു. തെരുവുനായ ശല്യം രൂക്ഷമായ മേഖലയിൽ ഇത്തരം പ്രവർത്തനം സമൂഹത്തിന് ദോഷകരമാണെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർക്കും ആരോഗ്യവകുപ്പിനും കത്ത് നൽകാൻ താലൂക്ക് വികസന സമിതി നിർദ്ദേശം നൽകി. ഈ വിഷയം പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ അടിയന്തര ഇടപെടൽ പ്രതീക്ഷിക്കുന്നു. chelakkara മേഖലയിൽ ഒറ്റയാന്റെ പരാക്രമം തുടരുന്നത് ജനജീവിതം ദുസ്സഹമാക്കി. തോന്നൂർക്കര തോട്ടേക്കോട് ആശാരിക്കുളമ്പ് പ്രദേശത്ത് രാത്രിയിലിറങ്ങിയ കാട്ടാന സൗരവൈദ്യുത വേലി തകർത്താണ് ജനവാസ മേഖലയിലേക്ക് പ്രവേശിച്ചത്. രാത്രി മുഴുവൻ പ്രദേശത്ത് നിലയുറപ്പിച്ച ആന കൃഷിനാശം വരുത്തിയ ശേഷം രാവിലെയാണ് കാടുകയറിയത്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമാകുകയാണ്. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery റെയിൽവേ മേൽപ്പാലത്തിന് സമീപം കാറും ഗുഡ്സ് വാനും കൂട്ടിയിടിച്ച് അപകടം. ശനിയാഴ്ച രാവിലെ 6 മണിയോടെ ഉണ്ടായ അപകടത്തിൽ ഗുഡ്സ് വാൻ ഡ്രൈവർ ജയന് പരിക്കേറ്റു. അപകടം നടന്നയുടൻ wadakkanchery ആക്സ് ആംബുലൻസ് പ്രവർത്തകർ രക്ഷകരായി. ഈ പാതയിലെ അപകട സാധ്യതകൾ കുറയ്ക്കാൻ കൂടുതൽ സുരക്ഷാ നടപടികൾ ആവശ്യമാണ്. Desamangalam Thalassery MSA Banath യത്തീംഖാനയിലെ നിർധന കുടുംബത്തിൽപ്പെട്ട 5 യുവതികൾ കൂടി മംഗല്യ ജീവിതത്തിലേക്ക് കടന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് നിക്കാഹ് കർമ്മങ്ങൾ നടന്നത്. ഇതോടെ സ്ഥാപനത്തിൽ നിന്ന് വിവാഹം ചെയ്ത് അയച്ചവരുടെ എണ്ണം 196ആയി. ഈ മാതൃകാപരമായ പ്രവർത്തനത്തിന് നാട് കൈയടിക്കുകയാണ്. മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ സുപ്രധാനമായ നടവരവ് രജിസ്റ്റർ നഷ്ടപ്പെട്ട സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം ഊർജിതമാക്കി. പരാതിക്കാരനായ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ നിന്ന് വിജിലൻസ് മൊഴിയെടുത്തു. നേരത്തെ ക്ഷേത്രത്തിലെത്തിയ ഉദ്യോഗസ്ഥർ ദേവസ്വം ജീവനക്കാരിൽ നിന്ന് മൊഴിയെടുക്കുകയും രേഖകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ക്ഷേത്രത്തിലെ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വിജിലൻസ് ഗൗരവത്തോടെയാണ് കാണുന്നത്.